ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് അങ്കമാലി മാങ്ങാക്കറി കൂട്ടിയിട്ട് നല്ലൊരു ചോറുണ്ണാനാണ്. അപ്പോൾ ഈ അങ്കമാലി മാങ്ങാക്കറി എന്ന് പറയുമ്പോൾ നമ്മുടെ ആസിഫ് അലീനെയും അല്ലെങ്കിൽ നമ്മുടെ അങ്കമാലി ഡയറീസ് പെപ്പേനെയൊക്കെ ഓർമ്മ വന്നേക്കാം. കാരണം അവരൊക്കെയാണ് ഇത് കൂടുതലും ഫിലിമിലൊക്കെ പറഞ്ഞ് കേരളീയർക്ക് കൂടുതലായിട്ട് അറിയുന്നത്. നമ്മുടെ അങ്കമാലി മാങ്ങാക്കറിക്കൊരു പ്രത്യേകതയുണ്ട്. അങ്കമാലി സൈഡിലൊക്കെ കല്യാണ തലേന്നും കൂടെ വിളമ്പുന്ന ഒരു വിഭവമാണിത്. അതും ആ ചൂട് ചോറും ചിക്കനൊക്കെ കൂട്ടി നല്ലൊരു പിടി പിടിക്കാം. ഓൾമോസ്റ്റ് നമ്മൾ വാസുവേട്ടന്റെ കട എത്താറായിട്ടോ. വാസുവേട്ടന്റെ കടയിൽ നമ്മൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഇന്ന് അവധിയാണ് എന്നറിയാം, പക്ഷെ എന്നാലും നേരത്തെ എത്തിയിട്ടുണ്ട്. അതായത് അവധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു പൊതു അവധി ആയതുകൊണ്ട് കുറേ ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. ആ ഒരു പ്രതീക്ഷ തെറ്റിയില്ല. ഇവിടെ കാല് കുത്താൻ പോലും സ്ഥലമില്ല. ഞങ്ങൾ ചെന്നപ്പോൾ ഇതായിരുന്നു കാഴ്ചയുണ്ടായിരുന്നത്. ഭയങ്കര തിരക്കായിരുന്നു. മാത്രമല്ല ആദ്യം ഈ ഒരു ഹാള് മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ആ ഹാളിന് പുറകുവശത്തും കുറച്ച് സ്പേസ് എടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ നിറച്ച് ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു ഇതാണ്, എനിക്കറിയില്ല വാസുവേട്ടന്. നമുക്ക് ഇവരുടെ തിരക്കൊന്ന് കണ്ടിട്ട് വരാം. ആലോചിക്കണം കേട്ടോ, അങ്കമാലി മാങ്ങാക്കറി കഴിക്കാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരാണ് ഇവിടെ. അത് പെട്ടെന്ന് കഴിയും എന്നും അവിടെയുള്ള കഴിക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ സാമ്പാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കേണ്ടി വരും. കണ്ടില്ലേ, ഇത് ബാക്ക് സൈഡിൽ പുതുതായിട്ട് എടുത്തേക്കുന്ന ഒരു സ്പേസാണ്. ഇവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഇന്നാണെങ്കിൽ സപ്ലൈസ് കുറവാണെന്നും പറഞ്ഞിട്ട് ആ ചേട്ടൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ദാ ഈ ചേട്ടൻ തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ സ്പെഷ്യൽ ഒരു തൈരും സവാളയൊക്കെ ഇട്ടുള്ളൊരു കറിയാണ്. അത് ആ ചോറിന്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ സാധാരണ ബിരിയാണിയുടെ കൂടെയൊക്കെ കാണില്ലേ. ഇതാണ് ആ താരം, മാങ്ങാക്കറി, അങ്കമാലി മാങ്ങാക്കറി, ചോറ്, പിന്നെ ചെമ്മീൻ പൊടി, അച്ചാറ്, ഉപ്പേരി, സാമ്പാർ, രസം, പിന്നെ മോര്. ഇതാണ് വിഭവങ്ങളായിട്ട് സ്പെഷ്യലായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതിലേതെങ്കിലും ഒരു സാധനം തീർന്നു പോയി കഴിഞ്ഞാൽ രണ്ടാമത് കിട്ടുക എന്നുള്ളത് വളരെ അപൂർവമാണ് കേട്ടോ. അതാ കാണുന്നതാണ് മെനു കാർഡ്. ഓൾമോസ്റ്റ് എല്ലാം ഒരു വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി റുപ്പീസാണ്. മട്ടനൊക്കെ കുറച്ച് വില കൂടുതലാണ്, മീൻസ് കമ്പാരിറ്റീവ്ലി കേട്ടോ. കൂടുതലാണെന്നല്ല ഞാൻ പറയുന്നത്, കമ്പാരിറ്റീവ്ലി ഒരു ഇരുന്നൂറ്റി മുപ്പത് ആ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചോറെത്തി, അങ്കമാലി മാങ്ങാക്കറി എത്തി, ആ സാലഡും ആ ഒരു അച്ചാറും ഒക്കെ കൂടി നല്ലൊരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് ആ പാത്രമൊക്കെ ആ ചേട്ടൻ ഇവിടെ സ്വന്തമായിട്ട് വെച്ച് തന്നിട്ട് പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് നല്ല തിരക്കായതുകൊണ്ട് ആൾക്കിങ്ങനെ എടുത്ത് വിളമ്പാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ സ്പെഷ്യൽ വന്നു, ഒരു ബീഫ് ഫ്രൈയും പിന്നെ ഒരു ചെമ്മീനുമാണ് ആദ്യം കൊണ്ടുവന്നത്. ഇനി ഒരു ചിക്കൻ കൂടെ വരാനുണ്ട്. അപ്പുറത്തിരിക്കുന്ന ടേബിളിലുള്ളവർ പറഞ്ഞത് നമ്മുടെ ബീഫ് വരട്ടിയതും പോർക്കുമാണ് പറഞ്ഞത് കേട്ടോ. എനിക്ക് പോർക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇത് തന്നെ നമുക്ക് ഭയങ്കര ഫില്ലാവും കേട്ടോ വയറ്. കാരണം ഒത്തിരി കഴിച്ച പോലെ ഒരു ഫീൽ കിട്ടും. കാരണം കുറേ ക്വാണ്ടിറ്റി ഉണ്ട്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു ചെമ്മീൻ ഫ്രൈക്ക് വരുന്നത്. നമ്മുടെ ചിക്കൻ ഫ്രൈയും കൂടി വന്നു. ഓ ബീഫ് വരട്ടിയതും ചിക്കനും ചെമ്മീനും എല്ലാം കൂടി എന്തൊരു രസമായിരുന്നെന്നറിയോ. അങ്ങനെ എല്ലാം കൂടെ കഴിച്ച് നമ്മളിതിവിടെ ബില്ലിനായിട്ട് വന്ന് നിൽക്കുകയാണ്. ടോട്ടൽ നമുക്ക് അറുന്നൂറ്റി അറുപത് രൂപയേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു തികച്ചും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കുറച്ച് ട്രാവൽ ചെയ്യണം തൃശ്ശൂരിൽ നിന്ന് അങ്കമാലി വരെ, എന്നാലും അടിപൊളിയാണ്.